നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ബ്രഹ്മപുരത്ത് മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചത്. പിന്നീടുണ്ടായ സംഭവവികാസങ്ങളൊക്കെ നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട്. അത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പൊ ദാ ബ്രഹ്മപുരത്ത് മാലിന്യങ്ങളൊക്കെ തന്നെ നീക്കം ചെയ്തിരിക്കുന്നു. ഇന്ന് ബ്രഹ്മപുരത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളല്ല, മാലിന്യ കൂമ്പാരങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്ത് നമ്മുടെ ക്ലീൻ ആണ്. ഇന്നലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷും Kunnathunad M L A advocate P V ശ്രീനിജനും അതുപോലെ തന്നെ കൊച്ചി മേയർ അനിലുമൊക്കെ അവിടെ സന്ദർശിക്കാൻ എത്തിയിരുന്നു. ശേഷം അവിടെ ക്രിക്കറ്റ് കളിച്ച ശേഷമാണ് അവർ മടങ്ങിയത്. നമ്മുടെ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടെ കൊടുത്തിട്ടില്ല. അല്ലെങ്കിലും അവർക്ക് ആവശ്യം സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യാജ വാർത്തകളാണല്ലോ. അതിനിടയിൽ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കൊടുക്കാൻ എവിടെയാണ് സമയം? അതിനുശേഷം ഈ പറയുന്ന എം ബി രാജേഷ് ഇനി എന്തൊക്കെയാണ് അവിടെ വരാൻ പോകുന്നത്, ഏതൊക്കെ രീതിയിലുള്ള മാലിന്യ സംസ്കരണത്തിനുള്ള പല പ്രവർത്തനങ്ങളാണ് സർക്കാർ കൊണ്ടുവരാൻ പോകുന്നത് എന്നതിനെ കുറിച്ചൊക്കെ മാധ്യമങ്ങളോട് വിശദീകരിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. എന്തായാലും അതുകൂടി ഒന്ന് കാണാം.
എത്ര മാറ്റം ബ്രഹ്മപുരം ഉണ്ടായിട്ടുണ്ട് എന്നത് നമുക്കെല്ലാവർക്കും ഇപ്പോ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിയമസഭയിൽ ബ്രഹ്മപുരം തീപിടുത്തത്തെ മുൻനിർത്തി വന്ന അടിയന്തര പ്രമേയത്തിന് മറുപടി പറയുമ്പോഴാണ് പറഞ്ഞത് ബ്രഹ്മപുരത്തെ ഒരു പൂങ്കാവനമാക്കി മാറ്റും എന്നത്.
ഒന്ന് എൻഡ് ചെയ്യല്ലേ?
അത് ആ സന്ദർഭത്തിൽ കുറച്ച് അതിര് കടന്ന പ്രഖ്യാപനമോ അതിര് കടന്ന ആത്മവിശ്വാസത്തിന്റെ പ്രദർശനമോ ഒക്കെ ആയിട്ടാണ് പലരും കണ്ടത്.
സൗണ്ട് ഇല്ലേ? അപ്പൊ മിറഷന്റെ സൗണ്ട് പോയത്
ധാരാളം പരിഹാസങ്ങളും ഉയർന്നു വരികയുണ്ടായി, വിമർശനങ്ങളും വന്നു.
ഇല്ലേ? എക്കോ ഒന്നുമില്ലല്ലോ നമുക്ക്.
ഗവൺമെന്റ് പക്ഷേ കോർപ്പറേഷനോടൊപ്പം ഒരു ലക്ഷ്യം നിശ്ചയിച്ച് ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനമാണ് അവിടെ നടത്തിയത്.
റിപ്പീറ്റ് ചെയ്യുന്നില്ലല്ലോ എവിടെ ആൾ നിൽക്കുമ്പോ.
അത് ബ്രഹ്മപുരത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല, കൊച്ചി കോർപ്പറേഷനിൽ മാത്രം ഒതുങ്ങി നിന്നില്ല.
ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
അന്ന് നിയമസഭയിൽ തന്നെ മറ്റൊരു വാചകം കൂടി പറഞ്ഞത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ബ്രഹ്മപുരത്തെ ആപത്തിനെ ഒരു അവസരമാക്കി ഗവൺമെന്റ് ഉപയോഗിക്കും എന്നാണ്. ആപത്തിനെ ഒരു അവസരമാക്കി മാറ്റും എന്നാണ് പറഞ്ഞത്. ബ്രഹ്മപുരത്തുണ്ടായ തീപിടുത്തം എന്ന ആപത്തിനെ കേരളത്തെയാകെ മാലിന്യമുക്തമാക്കാനുള്ള ഒരു അവസരമാക്കിയിട്ടാണ് മാറ്റിയത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ ഒരു സമഗ്രമായിട്ടുള്ള പരിപാടി തന്നെ അവതരിപ്പിക്കുകയുണ്ടായി. മാലിന്യ സംസ്കരണത്തിന്റെ മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു കർമ്മ പദ്ധതി നിയമസഭയുടെ മുമ്പിൽ മുഖ്യമന്ത്രിയാണ് അവതരിപ്പിച്ചത്. ഇപ്പോ അതിലുണ്ടായ പുരോഗതിയാണ് നമ്മൾ കണ്ടത്. കേരളത്തിലാകെയുണ്ടായ പുരോഗതിയും കൊച്ചിയിലുണ്ടായിട്ടുള്ള പുരോഗതിയും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോ കൊച്ചിക്കും കേരളത്തിനും നൽകിയ വാക്ക് ഗവൺമെന്റ് ഇപ്പോ പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഇപ്പൊ മാലിന്യ മലകൾ ഇവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. എഴുപത്തിയഞ്ച് ശതമാനം ബയോമൈനിങ് പൂർത്തിയായി. എട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം മെട്രിക് ടൺ മാലിന്യമുണ്ടായിരുന്നത്, അത്ര വലിയ മാലിന്യ മലയുണ്ടായിരുന്നത് ആറ് ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മെട്രിക് ടണ്ണും ബയോമൈനിങ്ങിലൂടെ നീക്കം ചെയ്തു. അതിലൂടെ പതിനെട്ട് ഏക്കർ സ്ഥലം വീണ്ടെടുത്തു. അങ്ങനെ വീണ്ടെടുത്ത സ്ഥലത്താണ് ഇവിടെ ഒരു പൂന്തോട്ടം ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ വീണ്ടെടുത്ത സ്ഥലത്താണ് ഇവരൊരു വോളിബോൾ കോർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ വീണ്ടെടുത്ത സ്ഥലത്താണ് അല്പം മുമ്പ് മേയറും എം എൽ എ ഞാനുമെല്ലാം ക്രിക്കറ്റ് കളിച്ചത്. അപ്പൊ മാറ്റം വളരെ പ്രകടമാണ്. ആ വീണ്ടെടുത്ത സ്ഥലത്താണ് തവണ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തിയത്. കളക്ടറല്ലേ പങ്കെടുത്തിരുന്നത്? അല്ല, ഇവിടെ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തിയത്. അതോടൊപ്പം അന്ന് പ്രഖ്യാപിച്ച ബയോ സി ബി ജി പ്ലാന്റിന്റെ, കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റിന്റെ നിർമ്മാണം ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. മാർച്ച് അവസാനം അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തിൽ അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. ഞാൻ അവിടെയും ഇപ്പൊ ഞങ്ങൾ എല്ലാവരും പോയിരുന്നു. നിങ്ങൾ അതിന്റെ വിഷ്വൽ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പ്രക്കോല വേഗത്തിലാണ് നൂറ്റി അൻപത് ടൺ ജൈവമാലിന്യം പ്രതിദിനം സംസ്കരിച്ച് പതിനഞ്ച് ടൺ ബയോഗ്യാസ് ഉണ്ടാക്കുന്ന പദ്ധതി പൂർത്തിയാവുന്നത്. അത് പൈപ്പ് ലൈൻ ഉപയോഗിച്ച് നേരെ കൊച്ചി റിഫൈനറിയിൽ എത്തിച്ച് അവർ ഉപയോഗിക്കുന്ന തരത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിപ്പോ അവസാന ഘട്ടത്തിലാണ്. മിക്കവാറും മാർച്ച് അവസാനം അല്ലെങ്കിൽ ഏപ്രിലിൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. മാത്രമല്ല, അത് കൊച്ചിയിൽ മാത്രം ഒതുങ്ങുന്നില്ല. Kochi bio C B G plant അവസാനിക്കുമ്പോഴേക്കും തിരുവനന്തപുരത്ത്, അതുപോലെ കോഴിക്കോട് രണ്ടിടത്തും ബയോ സി ബി ജി പ്ലാന്റിന്റെ നിർമ്മാണം ബി പി സി എൽ തന്നെ ആരംഭിക്കും. ഇവിടെ പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കേരളത്തിലെ മറ്റ് രണ്ട് പ്രധാന നഗരങ്ങളിൽ പ്ലാന്റിന്റെ നിർമ്മാണം ആരംഭിക്കും. ഇപ്പോ ഒരു മാസ്റ്റർ പ്ലാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിവിടെ ശ്രീ യു വി ജോസ് അവതരിപ്പിച്ചതാണ്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്റ്റും ശുചിത്വ മിഷനും ചേർന്നാണ് സംയുക്തമായി ഈ മാസ്റ്റർ പ്ലാൻ എഴുന്നൂറ്റി ആറ് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയുടെ കൊച്ചിക്ക് വേണ്ടിയിട്ടുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. ആ മാസ്റ്റർ പ്ലാൻ കഴിഞ്ഞ ദിവസം കോർപ്പറേഷൻ കൗൺസിലിൽ അവതരിപ്പിച്ചു. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അത് അവതരിപ്പിച്ചു. കൗൺസിലിന്റെ അംഗീകാരവും അതിന് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്ന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ബ്രഹ്മപുരത്ത് മാത്രമല്ല മാലിന്യ കൂനകൾ ഉണ്ട ഇല്ലാതാവുന്നത് എന്ന് പ്രസന്റേഷൻ വ്യക്തമാക്കി. കേരളമാകെ ഈ വലിയ ഒരു പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിലെ ബ്രഹ്മപുരം നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. വന്ന മാറ്റം ഇപ്പൊ ഞാൻ വിശദീകരിച്ചു. തൃശ്ശൂരിലെ ലാലൂർ ഒരു കാലത്ത് സ്ഥിരം സമരകേന്ദ്രമായി. ലാലൂർ മാലിന്യത്തിന്റെ പേരിൽ വാർത്തകളിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നൊരു സ്ഥലമാണ്. ഇന്ന് ലാലൂരിലെ മാലിന്യക്കൂന ഇല്ലാതായി എന്ന് മാത്രമല്ല, അവിടെ സ്പോർട്സ് കോംപ്ലക്സ് വരികയാണ്. കോഴിക്കോട് ഞെളിയമ്പറമ്പ്, കോഴിക്കോട്ടെ ബ്രഹ്മപുരമായിരുന്നു ഞെളിയമ്പറമ്പ് എന്ന്. അതുപോലെ കൊല്ലത്തെ കുരീപ്പുഴ, കുരീപ്പുഴയുടെ പേര് തന്നെ, അവിടുത്തെ ഈ ഡംസൈറ്റിന്റെ പേര് തന്നെ ചണ്ടി മുക്ക് എന്നാണ്, ചണ്ടി ഡിപ്പോ എന്നാണ്, ചണ്ടി ഡിപ്പോ എന്ന എന്ന പേരായിരുന്നു. അവിടുത്തെ മാലിന്യമല നീക്കം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു വലിയ വാട്ടർ ടാങ്ക് പുറത്തു വന്നത്. അത് മൂടുന്ന തരത്തിലായിരുന്നു അവിടെ മാലിന്യമല, പതിനാല് ഏക്കർ. ഇപ്പോ തിരുവനന്തപുരത്തിനും കോഴിക്കോടിനും ഒപ്പം ഒപ്പം റിഫൈനറി ബി പി സി എല്ലിനോട് കുരീപ്പുഴയിൽ കൂടി ഒരു സി ബി ജി പ്ലാന്റ് ഉണ്ടാക്കണം എന്ന ആവശ്യം സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് സജീവമായി പരിഗണിക്കാം എന്നവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോ രണ്ടെണ്ണം ഉടൻ നിർമ്മാണം ആരംഭിക്കും. മിക്കവാറും കൊല്ലത്ത് കൂടി മറ്റൊരു സി ബി ജി പ്ലാന്റ് കൂടി വരും. എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധ്യമല്ല എന്ന് കരുതിയ മാറ്റങ്ങളാണ് ഇപ്പൊ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ കണ്ണൂർ, കൊല്ലം, കൊല്ലത്തെ കാര്യം ഞാൻ പറഞ്ഞു, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ കൂടി സി ബി ജി പ്ലാന്റിന്റെ സാധ്യതകൾ പരിശോധിച്ചു വരികയാണ്. മാലിന്യ കൂനകളുടെ കാര്യമെടുത്താൽ അൻപത്തിയൊൻപത് മാലിന്യ കൂനകളാണ് കേരളത്തിൽ കണ്ടെത്തിയത്, വലിയ മാലിന്യ കൂനകൾ. അതിൽ ഇരുപത്തിനാലെണ്ണം പൂർത്തിയാക്കി, ബയോമൈനിങ് പൂർത്തിയാക്കി ആ സ്ഥലം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. ബ്രഹ്മപുരം ഉൾപ്പെടെ പത്ത് സ്ഥലങ്ങളിൽ ബയോമൈനിങ്ങിന്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇരുപത്തിയഞ്ച് സ്ഥലങ്ങളിൽ അത് ആരംഭിച്ചു. അടുത്തൊരു വർഷത്തോടെ ഒരു ഡംപ് സൈറ്റ് പോലും ഇല്ലാത്ത സംസ്ഥാനമായി കേരളത്തിന് മാറാൻ കഴിയും. ഒരു ഡംപ് സൈറ്റും ഇല്ലാത്ത സംസ്ഥാനമായി മാറും. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാവുന്ന ഈ ഇങ്ങനെ കൂനയായിട്ട് കാണുന്നുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ ഭൂമിയുടെ ഉപരിതലത്തിലുള്ളതായിരുന്നില്ല. ഉപരിതലത്തിലുള്ള മാലിന്യം മുഴുവൻ നീക്കം ചെയ്ത് പ്രോസസ് ചെയ്ത് കഴിഞ്ഞു. ഇത് ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുത്തതാണ്. ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുത്തതാണ് ഈ മാലിന്യ കൂനകൾ.
അപ്പൊ ഇനി അത് ഇരുപത്തഞ്ച് ശതമാനമാണ് ബാക്കിയുള്ളത്. എട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം മെട്രിക് ടണ്ണിൽ ഇനി അവശേഷിക്കുന്നത് രണ്ട് ലക്ഷത്തി ചില്വാനമാണ്. അത് മെയ് മാസത്തോടുകൂടി പൂർത്തിയാക്കാനാകും. മെയ് മാസത്തോടുകൂടി ഈ ബ്രഹ്മപുരം പൂർണ്ണമായും നൂറ്റിപ്പത്ത് ഏക്കർ നമുക്ക് പൂർണ്ണമായും വീണ്ടെടുക്കാൻ കഴിയും. ബ്രഹ്മപുരത്തിന്റെ തുടർച്ചയായി നിയമസഭയിൽ പ്രഖ്യാപിച്ച മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ കർമ്മ പദ്ധതി സംസ്ഥാനമാകെ ഏറ്റെടുക്കുകയുണ്ടായി. തദ്ദേശ സ്ഥാപനങ്ങളാകെ ആ ലക്ഷ്യം കൈവരിക്കാനുള്ള ഊർജിതമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ച് മുപ്പതോടുകൂടി ലക്ഷ്യം കൈവരിക്കാൻ ആണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന്റെ വിശദാംശങ്ങളൊക്കെ ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇനി ആവർത്തിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കണക്കുകളെല്ലാം പറഞ്ഞു. ഇപ്പൊ ഡോർ ടു ഡോർ കളക്ഷൻ നാൽപ്പത്തി ഏഴിൽ നിന്ന് എൺപത്തി ഒമ്പത് ശതമാനത്തിലേക്ക് എത്താൻ കഴിയും ഈ ക്യാമ്പയിൻ കാലയളവിൽ. യൂസർ ഫീ കളക്ഷൻ വെറും മുപ്പത്തിനാല് ശതമാനം ഉണ്ടായിരുന്നത് എൺപത് എഴുപത്തിരണ്ട് ശതമാനത്തിലേക്ക് എത്തി. അതിന് സർക്കാർ വലിയ ഒരു എഫർട്ട് എടുത്തിട്ടുണ്ട്. നിയമ ഭേദഗതി കൊണ്ടുവന്നു. യൂസർ ഫീ നൽകാത്തവരിൽ നിന്ന് ഫൈനോടുകൂടി പ്രോപ്പർട്ടി ടാക്സിനൊപ്പം പിരിക്കാനുള്ള വ്യവസ്ഥ കൊണ്ടുവന്നു. യൂസർ ഫീ നൽകാത്തവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനം നിഷേധിക്കാം എന്ന വ്യവസ്ഥ കൊണ്ടുവന്നു. അങ്ങനെ അനേകം നടപടികൾ ക്യാമ്പയിനൊപ്പം നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള നടപടികളുടെ കൂടി ഫലമാണ് ഈ നേട്ടം. മിനി എം സി എഫിന്റെ എണ്ണം ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് മാത്രം ഉണ്ടായിരുന്നത് പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായിട്ടാണ് കൂടിയത്. ഇപ്പോൾ അത് ഇരുപത്തൊന്നായിരം, ക്ഷമിക്കണേ, പതിനേഴായിരം അല്ല, ഇരുപത്തൊന്നായിരത്തി പതിമൂന്നായിട്ട് കൂടി. എന്ന് പറഞ്ഞാൽ മൂന്നിരട്ടിയായിട്ട് നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും മിനി എം സി എഫിന്റെ എണ്ണം. ആർ ആർ എഫിന്റെ എണ്ണം ഇരട്ടിയിലധികമായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിയും. എൺപത്തിയേഴിൽ നിന്ന് നൂറ്റി തൊണ്ണൂറായി. ബ്ലോക്ക് അടിസ്ഥാനത്തിലാണ് R R F. Clean Kerala കമ്പനിയുടെ സ്റ്റോറേജ് എൺപത്തി ഏഴായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്ക്വയർ ഫീറ്റായി. എംപാനൽ ചെയ്ത പ്രൈവറ്റ് ഏജൻസികളുടെ എണ്ണം ഇരട്ടിയിലധികമായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ഹരിതമിത്രം ആപ്പ് പതിനൊന്ന് ലക്ഷം പേര് ഉപയോഗിച്ചത് എഴുപത്തിയാറ് ലക്ഷം പേരിലേക്ക് ഇപ്പോൾ എത്തിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ ക്യാമറകൾ പറഞ്ഞല്ലോ, നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ മൂവായിരത്തി അഞ്ഞൂറിലധികം സ്ഥലങ്ങളിലുണ്ട്. ഇനിയും ഈ ഫെബ്രുവരി മാർച്ച് മാസത്തോടു കൂടി വലിയ തോതിൽ പൊതുസ്ഥലങ്ങളിൽ ക്യാമറ നിരീക്ഷണം വരും. പരിശോധനകൾ, ഫൈന്, ഇതെല്ലാം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയും. അപ്പൊ ക്യാമ്പയിനൊപ്പം, ക്യാമ്പയിൻ മാത്രമല്ല, സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ ശക്തമായ ഭരണപരമായ നടപടികളും കൂടി ഈ നേട്ടം ഉണ്ടാക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ഇനി കൊച്ചിയുടെ കാര്യമെടുത്താൽ പഴയ കൊച്ചിയല്ല എന്ന് നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയും.
കോർപ്പറേഷനൊപ്പം സർക്കാരും തോളോട് തോൾ ചേർന്ന് ഈ മാറ്റത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാനും വ്യവസായ മന്ത്രിയും നേരിട്ട് തന്നെ ഓരോ കാര്യങ്ങൾക്കും സി ബി ജി പ്ലാന്റ് ഉൾപ്പെടെയുള്ള ഓരോ കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. പരിപൂർണമായ പിന്തുണ സർക്കാർ കോർപ്പറേഷൻ നൽകിയിട്ടുണ്ട്. അതിന്റെ മാറ്റം കൂടിയാണ് ഇവിടെ നേരത്തെ അവതരിപ്പിച്ചത്. ഞാൻ ആ കണക്കുകളിലേക്ക് വീണ്ടും പോകുന്നില്ല. ഇപ്പോ കേരളം മാലിന്യമുക്തമാവുക എന്ന ലക്ഷ്യത്തിന്റെ പടിവാതിൽക്കലാണ് നിൽക്കുന്നത്. നല്ല ഒരു സിസ്റ്റം നമുക്ക് നിർമ്മിച്ചെടുക്കാൻ ഈ രണ്ടു കൊല്ലം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ തലങ്ങളിലും അതിന്റെ വിശദാംശമാണ് അവിടെ പറഞ്ഞത്. എല്ലാ തരത്തിലുള്ള മാലിന്യ പ്രശ്നത്തെ സമഗ്രമായി അഭിസംബോധന ചെയ്യുന്ന ഒരു സംവിധാനം നമുക്കിവിടെ ഒരുക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ നമ്മൾ കണക്കിലെടുക്കാതിരുന്ന കൺസ്ട്രക്ഷൻ ആൻഡ് ഡിമോളിഷൻ വേസ്റ്റ്, കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങൾ, അതുൾപ്പെടെ പ്രോസസ് ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ ബ്രഹ്മപുരത്ത് വിഭാവനം ചെയ്യുന്നത്. അപ്പൊ ബ്രഹ്മപുരത്തെ അക്ഷരത്തിൽ തന്നെ പൂങ്കാവനമാക്കി മാറ്റി. നൂറ്റിപ്പത്ത് ഏക്കറയിൽ ഒരു ഭാഗം പൂർണ്ണമായും വേസ്റ്റ് മാനേജ്മെന്റ് പദ്ധതികൾക്കാണ്. ആധുനികമായ വേസ്റ്റ് മാനേജ്മെന്റ് പ്ലാന്റുകൾ, വിൻഡ്രോ കമ്പോസ്റ്റ് ഉണ്ട്, ആർ ഡി എഫ് ഉണ്ട്, സി എൻ ഡി വേസ്റ്റ് ഉണ്ട്, ഇതിനെല്ലാമുള്ള പ്ലാന്റുകൾ ഒരു ഭാഗം. മറ്റൊരു ഭാഗം ഒരു ഗാർഡൻ ആയിരിക്കും. ആളുകൾക്ക് വ്യായാമം ചെയ്യാനും പ്രഭാത സവാരിക്കും എല്ലാമുള്ള സൗകര്യമുള്ള ഒന്നാക്കി. എന്ന് പറഞ്ഞാൽ ഈ പഴയ ഡംപ് സൈറ്റിന്റെ മുഖച്ഛായ മുഴുവൻ മാറുന്ന തരത്തിൽ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വരാനും അവർക്ക് സമയം ചെലവഴിക്കാനും ഒക്കെ പറ്റുന്ന ഒന്നാണ് എന്ന സന്ദേശം കൊടുക്കാൻ ഉതകുന്ന തരത്തിലായിരിക്കും ഈ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുമ്പോൾ ഉണ്ടാവുന്ന മാറ്റം. അതോടൊപ്പം ഒരു വിജ്ഞാന കേന്ദ്രവും ഇവിടെ ആരംഭിക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത്ര സമഗ്രമായ ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനങ്ങൾ ഇപ്പോ മാർച്ചോടുകൂടി അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പിന്നീട് അത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നമുക്ക് തുടരേണ്ടി വരും. പക്ഷെ ഇപ്പോൾ ഒരു പോരായ്മ അതുകൂടി പറയാൻ ആഗ്രഹിക്കുക. നമുക്ക് സിസ്റ്റം നന്നായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയും, പക്ഷേ ആളുകളുടെ മനോഭാവത്തിൽ അത്രത്തോളം മാറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് വഴിയരികിലത്ത് ഇപ്പോൾ മാലിന്യം വലിച്ചെറിയുന്ന പ്രവണത തുടരുകയാണ്. അടുത്ത രണ്ട് മാസം സർക്കാരിന്റെ തദ്ദേശ സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഊന്നൽ ഈ വലിച്ചെറിയൽ തടയുക എന്നതിലായിരിക്കും. അതിന് ബോധവൽക്കരണ നടപടികൾ ശക്തിപ്പെടുത്തും. അത് കുറെ കാലമായിട്ട് നടന്നു വരുന്നുണ്ട്. അടുത്ത രണ്ട് മാസം കൂടുതൽ ശക്തമായ ബോധവൽക്കരണ നടപടികൾ ഉണ്ടാവും. എന്നാൽ ബോധവൽക്കരണം കൊണ്ട് മാത്രം ബോധം വീഴും എന്ന വ്യാമോഹമൊന്നും സർക്കാരിനില്ല. അതുകൊണ്ട് നിയമ നടപടികളും ശക്തിപ്പെടുത്താനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. വ്യാപകമായിട്ടുള്ള റെയ്ഡുകൾ ഉണ്ടാവും. നിരോധിത പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവ സംഭരിക്കുന്നതും വിൽക്കുന്നതും തടയാനുള്ള നടപടികൾ കാണും. വലിച്ചെറിയുന്നവർക്കെതിരെ ഒരു ദാക്ഷിണ്യവുമില്ലാത്ത നടപടികൾ സ്വീകരിക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പരിശോധനകളുടെ എണ്ണം ഗണ്യമായിട്ട് വർദ്ധിപ്പിക്കണമെന്നും പരമാവധി തന്നെ ഫൈൻ ചുമത്തണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കാരണം ഇത്രയേറെ വലിയ ക്യാമ്പയിൻ നമ്മൾ നടത്തിയിട്ട് ഇപ്പോഴും വലിച്ചെറിയൽ തുടരുന്നതിനെ ഇനി ലഘുവായിട്ട് കാണാൻ കഴിയില്ല. അപ്പൊ അടുത്ത രണ്ട് മാസത്തെ ഊന്നൽ പൂർണ്ണമായും വലിച്ചെറിയൽ തടയുക എന്നതിലായി. സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ ഏകോപിതമായിട്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണ് മുഖ്യ ഉത്തരവാദിത്വമെങ്കിലും എല്ലാ വകുപ്പുകളുടെയും പങ്കാളിത്തത്തോടെയാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. ഇത് രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു പ്രവർത്തനമായിട്ട് മാറിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച എക്കണോമിക് സർവേയിൽ കേരളത്തെ പ്രശംസിക്കുന്നതിൽ ഒരു പ്രധാന കാര്യം മാലിന്യ സംസ്കരണത്തിലുള്ള ജനകീയ ഇടപെടലിന്റെ പേരിലാണ്. ഹരിതകർമ്മസേന എന്ന മാതൃകയെ എക്കണോമിക് സർവേ പ്രശംസിച്ചിട്ടുണ്ട്. ശുചിത്വത്തിന്റെ കാര്യത്തിൽ ബോധവൽക്കരണത്തിനും മറ്റും കേരളം നടത്തിയ ജനകീയമായ ഇടപെടലിനെ പ്രശംസിച്ചിട്ടുണ്ട്. അപ്പൊ മറ്റൊരു കേരള മാതൃകയായി ഇത് മാറുകയാണ്. ഈ കാര്യങ്ങൾ പങ്കുവെക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം ബ്രഹ്മപുരമാണ്. അപ്പൊ നമുക്ക് നമ്മൾ മറ്റെവിടെയെങ്കിലും ഇരുന്നിട്ട് ബ്രഹ്മപുരത്ത് മാറ്റമുണ്ടായി എന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. നല്ല തോതിലുള്ള മാറ്റമുണ്ടായി, പൂർണ്ണമായി എന്നല്ല ഞാൻ അവകാശപ്പെടുന്നത്, പക്ഷെ പൂർണ്ണമാക്കിയിരിക്കും. ഇത്രയും മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ കൂടി പൂർണ്ണമായും പരിഹരിക്കും. ബ്രഹ്മപുരത്തെക്കുറിച്ച് ഗവൺമെന്റ് നൽകിയ വാഗ്ദാനം പൂങ്കാവനമാക്കി മാറ്റും എന്ന വാഗ്ദാനം അക്ഷരാർത്ഥത്തിൽ തന്നെ പാലിക്കാൻ കഴിയും എന്ന വിശ്വാസം സർക്കാരിനുണ്ട്, കോർപ്പറേഷനുമുണ്ട്. സർക്കാരും കോർപ്പറേഷനും തോളോട് തോൾ ചേർന്ന് ഈ ലക്ഷ്യം കൈവരിക്കുക തന്നെ ചെയ്യും.